Hello guys, welcome back to Make Studio. ICC Women's T20 World കപ്പിൽ പരാജയത്തോട് തുടങ്ങി ഇന്ത്യൻ വനിതകൾ. ലീഗിൽ ആദ്യ പോരാട്ടത്തിൽ ന്യൂസിലൻഡാണ് ഇന്ത്യയെ ഇപ്പോൾ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. 58 റണ്ണിനായിരുന്നു ആദ്യ മത്സരത്തിലെ ഇന്ത്യൻ വനിതകളുടെ പരാജയം. ആദ്യ ബാറ്റിൽ ന്യൂസിലാൻഡ് 20 ഓവറിൽ 4 വിക്കറ്റ് നഷ്ടത്തിൽ 160 റൺസ് എടുത്തപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ 19-ാം ഓവറിൽ 102 റണ്ണിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു ഇന്ത്യ. സോ ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലാൻഡിന്റെ സ്കോർ കാർഡിലേക്ക് വരുകയാണെങ്കിൽ 36 പന്ത് 57 റൺസ് എടുത്ത സോഫി ഡിവൈനാണ് അവരുടെ ടോപ്പ് സ്കോറർ. ഒപ്പം ജോർജിയ പ്ലബർ 34-ഉം സുസി ബേറ്റ്സ് 27 റൺസും നേടിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി രേണുക സിംഗ് 2-ഉം മലയാളി താരമായിട്ടുള്ള ആശാ ശോഭനയും അരുന്ധതി റെഡ്ഡി എന്നിവർ ഓരോ വിക്കറ്റുകൾ വീതവും നേടിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യയുടെ തുടക്കം ശരിക്കും പതനം നിറഞ്ഞു തന്നെ. കാരണം മികച്ച ഓപ്പണിംഗ് കൂട്ടുകെട്ടായ ഷഫാലി വർമ്മയ്ക്കും അതോടൊപ്പം തന്നെ സ്മൃതി മന്ദാനയ്ക്കും അധികം സ്കോർ കാർഡ് മുന്നോട്ട് നീക്കാൻ സാധിച്ചില്ലായിരുന്നു. ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറാണ് ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. 14 പന്തിൽ 15 റൺസ് എടുത്താണ് ഹർമൻപ്രീത് പുറത്തായത്. ഒപ്പം ജമീമ റോഡ്രിഗസ് 13-ഉം ദീപ്തി ശർമ്മ 13 റൺസും നേടിയിട്ടുണ്ട്. ന്യൂസിലാൻഡിന് വേണ്ടി റോസ്മേരി മേയർ 4 ഓവറിൽ 19 റൺസ് വഴങ്ങി 4 വിക്കറ്റുകൾ നേടിയപ്പോൾ ലീ തെഹു 3-ഉം എഡൻ കാഴ്സൺ 2 വിക്കറ്റ് വീതവും നേടിയിട്ടുണ്ടായിരുന്നു. സോ 36 പന്തിൽ 57 റൺസ് എടുത്ത് പുറത്താവാതെ നിന്ന ന്യൂസിലാൻഡിന്റെ സോഫി ഡിവൈനാണ് മത്സരത്തിലെ പ്ലെയർ ഓഫ് the match. ഇന്ത്യയുടെ അടുത്ത മത്സരം ഇനി നാളെ പാകിസ്ഥാനെതിരെ, ചിരവൈരികളായിട്ടുള്ള പാകിസ്ഥാനെതിരെയാണ് നടക്കാൻ പോകുന്നത്. സോ ഇന്ത്യയെ സംബന്ധിച്ച് അതിനിർണായകമായ പോരാട്ടം തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.